സിനിമയിൽ വന്ന കാലം മുതൽ പലതരത്തിലുള്ള ഗോസിപ്പുകൾക്കും ഇരയാകേണ്ടി വന്നിട്ടുള്ള താരമാണ് സായ് പല്ലവി. വിവാഹിതനും രണ്ട് കുട്ടികളുടെ അച്ഛനുമായ നടനുമായി താരം പ്രണയത്തിലാണെന്നായിരുന്നു ഏറ്റവും ഒടുവിലെത്തിയ ഗോസിപ്പ്. എന്നാൽ നാളിതുവരെയായി ഇത്തരം ഗോസിപ്പുകളോടൊന്നും സായ് പല്ലവി പ്രതികരിച്ചിട്ടുമില്ല. എന്തായാലും കഴിഞ്ഞ കുറച്ച് നാളുകളായി സായ് പല്ലവി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. 10 വർഷമായി താരം ഒരാളുമായി പ്രണയത്തിലാണെന്നായിരുന്നു ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞത്. ആരാണ് സായ് പല്ലവിയുടെ ഹൃദയം കവർന്ന ഈ വ്യക്തിയെന്ന് ആരാധകരെല്ലാം തിരയുകയായിരുന്നു. എന്നാൽ അതൊരു തമാശ നിറഞ്ഞ വീഡിയോ ആയിരുന്നു. സായ് പല്ലവിയുടെ പ്രണയത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് കുസൃതി നിറഞ്ഞ കാര്യം താരം തുറന്നു പറഞ്ഞത്. തന്റെ 10 വർഷത്തെ പ്രണയത്തെക്കുറിച്ചാണ് സായ് പല്ലവി പറയുന്നത്. മഹാഭാരതം വായിച്ചപ്പോൾ ഒരുപാട് ഇഷ്ടവും ബഹുമാനവും തോന്നിയിട്ടുണ്ടെന്നും അതിൽ അർജുനന്റെ മകൻ അഭിമന്യുവിനെ തനിക്ക് വലിയ ഇഷ്ടമാണ്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ അഭിമന്യുവിനെ കുറിച്ച് ഒരുപാട് വായിച്ചിട്ടുണ്ട്. അന്നു മുതൽ തനിക്ക് അഭിമന്യുവിനോട് പ്രത്യേകം ഇഷ്ടമുണ്ടെന്നാണ് സായ് പല്ലവി പറയുന്നത്. സായ് പല്ലവിയുടെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ട്രെൻഡിംഗ് ആയി. സായ് പല്ലവി സിനിമകളിൽ സജീവമായി നിൽക്കുന്ന സമയമായിരുന്നു അത്. ഇതിനിടയിലാണ് കാമുകനെ കുറിച്ചുള്ള വാർത്തകൾ എല്ലായിടത്തും നിറഞ്ഞത്. സായ് പല്ലവിയുടെ ഗാർഗി എന്ന തമിഴ് ചിത്രമാണ് അവസാനമായി റിലീസ് ചെയ്തത്. ശിവകാർത്തികേയനൊപ്പം അമരനാണ് അടുത്തതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം. എന്നാൽ പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുന്നത് ബോളിവുഡ് ചിത്രമായ രാമായണയ്ക്ക് വേണ്ടിയാണ്. സായ് പല്ലവിയുടെ ആദ്യ ബോളിവുഡ് ചിത്രമെന്ന പ്രത്യേകതയുണ്ടെങ്കിലും ലുക്ക് ടെസ്റ്റിൽ പ്രചരിച്ച ചിത്രങ്ങളൊക്കെ തന്നെയും അതിമനോഹരമായിരുന്നു. ഒപ്പം രൺബീർ കപൂർ കൂടി ചിത്രത്തിലേക്ക് എത്തുമ്പോൾ ആരാധകരുടെ എണ്ണവും കൂടും. അനിമൽ എന്ന ചിത്രത്തിനു ശേഷം മറ്റൊരു സ്റ്റൈലിൽ വരുന്ന രൺബീറിന്റെ ലുക്കും ഗംഭീരമാണെന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ. ബോളിവുഡ് സിനിമയിലേക്ക് ഒരുപാട് തെന്നിന്ത്യൻ നായികമാർ ഇതിനോടകം തന്നെ എത്തുന്നുണ്ട്. കീർത്തി സുരേഷും ബോളിവുഡിലേക്ക് അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.